പീഠാനുസ്മരണയിൽ ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ദുഃഖവെള്ളി ആചരിച്ചു. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം നിലവിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗത്തിൽ നിലവിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കുമെന്ന് സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. നടി വിൻസി അലോഷ്യസ് പരാതിയില്ലെങ്കിലും കേസ് എക്സൈസ് അന്വേഷിക്കുമെന്നും മന്ത്രി അറിയിച്ചു. നടിയുടെ പരാതിയിൽ തുടർ നടപടികൾക്ക് താൽപ്പര്യമില്ലെന്ന് നടിയുടെ കുടുംബം അറിയിച്ചിരുന്നു എന്നും മന്ത്രി രാജേഷ് പറഞ്ഞു. ലഹരി ഉപയോഗം എവിടെയും പാടില്ല. വിവരം ലഭിച്ചാൽ എല്ലാ സ്ഥലത്തും പരിശോധന നടത്തും. നിരവധി റെയ്ഡുകളിൽ ലഹരി പിടികൂടിയിട്ടുണ്ട്. സിനിമാ സെറ്റിലും പരിശോധന ഊർജിതമാണ് എന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. പീഠാനുസ്മരണയിൽ ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് ദുഃഖവെള്ളി ആചരിച്ചു. ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനയും നടന്നു. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിലാണ് ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിച്ചത്. വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനാ ചടങ്ങുകളും നടന്നു. കുരിശുമരണത്തിന്റെ മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ പങ്കെടുത്തു. വിവിധ പള്ളികളിൽ പ്രദക്ഷിണവും നഗരി കാണിക്കലും നടന്നു. പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും വിശുദ്ധിയോടെ ആചരിക്കുന്ന ദുഃഖവെള്ളിയാണ് വിശുദ്ധ വാരത്തിലെ ഏറ്റവും പ്രധാന ദിനമായി കണക്കാക്കുന്നത്. ദുഃഖവെള്ളി ദിനത്തിൽ ദേവാലയങ്ങളിൽ വിശുദ്ധ കുർബാന ഉണ്ടാകില്ല. പകരം യേശുവിന്റെ പീഡാനുഭവം സ്മരിച്ചുകൊണ്ടുള്ള ചടങ്ങുകളാണ് നടന്നത്. കുരിശിന്റെ തിരുശേഷിപ്പ്, ചുംബനം, പീഡാനുഭവ വായനകൾ, കുരിശിന്റെ വഴി എന്നിവയും നടന്നു. ഷൂട്ടിങ്ങിനിടയിൽ ലഹരി ഉപയോഗിച്ച് നടൻ മോശമായി പെരുമാറിയെന്ന നടി വിൻസി അലോഷ്യസിന്റെ പരാതി ഗൗരവമുള്ളതാണെന്ന് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. പരാതി സർക്കാർ അന്വേഷിക്കും. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിൽ മുഖം നോക്കാതെ നടപടിയെടുക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കുകയും നിയമപരമായ പരിഹാരത്തിന് ധൈര്യപൂർവ്വം നിലപാട് സ്വീകരിക്കുകയും ചെയ്ത നടിയുടെ സമീപനം സ്വാഗതാർഹവും അഭിനന്ദനാർഹവുമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഇത്തരം പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കാനാവില്ല. രാജ്യത്ത് തന്നെ മാതൃകയാണ് നമ്മുടെ സിനിമാ മേഖല. അതിന് മങ്ങലേൽപ്പിക്കുന്ന യാതൊരു നിയമവിരുദ്ധ പെരുമാറ്റവും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും അത്തരക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ചോദ്യം ചെയ്യലിന് നോട്ടീസ് നൽകി പോലീസ്. നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. രാവിലെ പത്ത് മണിക്ക് എറണാകുളം സെൻട്രൽ എസ് പിക്ക് മുന്നിൽ ഹാജരാകണമെന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഡാൻസാഫ് പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയിരുന്നു. ബുധനാഴ്ച രാത്രിയിൽ എറണാകുളം നോർത്തിലെ ഹോട്ടലിൽ നിന്നാണ് ഷൈൻ ഇറങ്ങിയോടിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സംഭവം നടന്നത് എറണാകുളം നോർത്ത് സ്റ്റേഷൻ പരിധിയിലായതിനാലാണ് എറണാകുളം സെൻട്രൽ എസ് പിക്ക് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കുള്ള പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയതിനെതിരെ എൻസ്റ്റൺ അപ്പീൽ. സുപ്രീം കോടതിയിലാണ് അപ്പീൽ നൽകിയിട്ടുള്ളത്. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിനെതിരെയാണ് അപ്പീൽ നൽകിയിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കാൻ അനുമതി നൽകിയ ഉത്തരവ് റദ്ദാക്കണമെന്നാണ് എൽസ്റ്റണിന്റെ ആവശ്യം. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് ടൗൺഷിപ്പ് നിർമ്മിക്കാൻ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ ഭൂമി സർക്കാരിന് ഏറ്റെടുക്കണമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഹിന്ദുക്കൾ വീട്ടിൽ ആയുധം കരുതണമെന്ന പ്രകോപനപരമായ ആഹ്വാനവുമായി പശ്ചിമബംഗാളിലെ മുതിർന്ന നേതാവ് ദിലീപ് ഘോഷ്. ഹിന്ദുക്കൾ പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങിക്കൂട്ടുന്നു, ഒരു ആയുധം കരുതുന്നില്ല. എങ്കിലും സംഭവിക്കുമ്പോൾ പോലീസിനെ വിളിക്കുന്നു. പോലീസ് ഒരിക്കലും നിങ്ങളെ സഹായിക്കില്ലെന്നും ബി ജെ പി നേതാവ് പറയുന്നു. ദിലീപ് ഘോഷ് ബി ജെ പിയുടെ മുൻ പശ്ചിമ ബംഗാൾ ഘടകം പ്രസിഡന്റ് കൂടി ആണ്. മുർഷിദാബാദിൽ അടുത്ത് നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് നടത്തിയ പൊതുയോഗത്തിലാണ് പരമാ പരാമർശം. ബംഗാളിൽ മുമ്പ് രാമനവമി ആഘോഷങ്ങൾ ആരും അറിഞ്ഞിരുന്നില്ല. എന്നാൽ സംഘടിച്ചാണ് ശക്തിയെന്ന് ഹിന്ദുക്കൾ മനസ്സിലാക്കിയതോടെ വലിയ ആഘോഷമായി. ദൈവങ്ങൾക്ക് പോലും ദുർബലർക്കൊപ്പം നിൽക്കില്ല, അദ്ദേഹം പറയുന്നു. കോന്നി ആനക്കൊട്ടിലിൽ കോൺക്രീറ്റ് തൂൺ ഇളകി വീണ് നാലു വയസ്സുകാരൻ മരിച്ചു. അടൂർ കടമ്പനാട് സ്വദേശി അഭിരാം ആണ് മരിച്ചത്. ഇളകി നിൽക്കുകയായിരുന്ന തൂണിൽ പിടിച്ച് ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് തൂണ് മറിഞ്ഞ് കുഞ്ഞിന്റെ ദേഹത്തേക്ക് വീണത്. ഗുരുതരമായി പരിക്കേറ്റ അഭിറാമിനെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം. അപകടത്തെ തുടർന്ന് കോന്നി ആനത്താവളം താൽക്കാലികമായി അടച്ചു. ആനക്കൊട്ടിലിന് സമീപം കോൺക്രീറ്റ് തൂൺ മറിഞ്ഞു വീണ് കുട്ടി മരിച്ച സംഭവത്തിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ ദുഃഖം രേഖപ്പെടുത്തി. സംഭവത്തിന് ഉത്തരവാദിയായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അപകട സാധ്യത ഉണ്ടായിട്ടും വേണ്ടത്ര ശ്രദ്ധ ചെലുത്താൻ വീഴ്ച വരുത്തിയതായി ആണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ദക്ഷിണ മേഖല ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററിൽ നിന്നും മന്ത്രി അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ചെറു യാത്രാ വിമാനം റാഞ്ചാൻ ശ്രമിച്ച നാൽപ്പത്തി ഒമ്പതുകാരൻ സഹയാത്രികന്റെ വെടിയേറ്റ് മരിച്ചു. കരീബിയൻ രാജ്യമായ ബെസിലിലാണ് സംഭവം. യു എസ് പൗരനായ അക്കുനിയേല സാവ ടൈലർ എന്നയാളാണ് വിമാനം റാഞ്ചാൻ ശ്രമിച്ചത്. കയ്യിലുണ്ടായിരുന്ന കത്തികൊണ്ട് ഇയാൾ രണ്ട് സഹയാത്രികരെ മുറിവേൽപ്പിക്കുകയും ചെയ്തു. വിമാനത്തിൽ പതിനാല് യാത്രക്കാർ ഉണ്ടായിരുന്നു. പൈലറ്റിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയ ടൈലർ വിമാനം രാജ്യത്തിന് പുറത്തേക്ക് പറത്താൻ ആവശ്യപ്പെട്ടു. ഈ സമയത്താണ് യാത്രക്കാരിൽ ഒരാൾ ടൈലറിന് നേർക്ക് വെടി ഉതിർത്തത്. നെഞ്ചിലാണ് വെടിയേറ്റതെന്ന് സിവിലിസ് പോലീസ് അറിയിച്ചു. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച കഞ്ചാവും വാടക വീട്ടിൽ നട്ടുവളർത്തിയ കഞ്ചാവ് ചെടികളുമായി അതിഥി തൊഴിലാളി പിടിയിൽ. ആസാം നാഗോൺ സ്വദേശി മുഹമ്മദ് ഹനീഫയാണ് പിടിയിലായത്. അരീക്കോട് കവനൂരിലെ വാടക വീട്ടിൽ നിന്നാണ് ഒരു കിലോയിൽ അധികം കഞ്ചാവ് ബക്കറ്റിൽ വളർത്തിയ നിലയിൽ കാണപ്പെട്ട കഞ്ചാവ് ചെടികളുമായി ഇയാളെ പിടികൂടിയത്. രണ്ടു മാസം മുൻപ് കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടെ അരീക്കോട് വെച്ച് ഇയാളെ പിടികൂടിയിരുന്നു. ഇയാളെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ആറ് വർഷത്തെ ബി സി സി ഐയുടെ വാർഷിക കരാറിൽ പുതുമുഖങ്ങൾ ഇടം പിടിച്ചേക്കുമെന്ന് റിപ്പോർട്ട്. അഭിഷേക് ശർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി, ഹർഷിത് റാണ എന്നിവർ കരാറിൽ ഉൾപ്പെട്ടേക്കുമെന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നിവർ എ പ്ലസ് കാറ്റഗറിയിൽ തന്നെ തുടർന്നേക്കും. പുതുക്കിയ കരാർ ഈ ആഴ്ച തന്നെ പുറത്തു വന്നേക്കും. Janayugom ഓൺലൈൻ മോജോ ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ എന്നിവ സന്ദർശിക്കുക.